നമസ്കാരം. kollam ചെങ്കോട്ട തീവണ്ടിപ്പാതയിൽ കുണ്ടറയ്ക്കും ഏഴുകോണിനുമിടയിൽ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തിയ സംഭവം അടിമുടി ദുരൂഹം. അറസ്റ്റിലായ പ്രതികളുടെ കുറ്റസമ്മതമൊഴി അവിശ്വസനീയമാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇളമ്പള്ളൂർ രാജേഷ് ഭവനിൽ രാജേഷ്, പെരുമ്പുഴ പാലപ്പൊയ്ക ചൈതന്യയിൽ അരുൺ എന്നിവരെ ഇന്നലെ രാത്രിയോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സമീപവാസിയാണ് ട്രാക്കിൽ പോസ്റ്റ് കണ്ടതിനെ തുടർന്ന് ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ചത്. ഇയാളുടെ അവസരോചിതമായ ഇടപെടലിൽ വലിയ അപകടമാണ് ഒഴിവായതെന്ന് പോലീസ് പറഞ്ഞു. പാലരുവി എക്സ്പ്രസ് കടന്നു പോകുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് 2 തവണ ട്രാക്കിന് കുറുകെ പോസ്റ്റിന്റെ ഭാഗം കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാരും ആരോപിച്ചു. ശനിയാഴ്ച പുലർച്ചെ 1:30യോടെയാണ് പാളത്തിൽ ആദ്യം പോസ്റ്റ് കണ്ടത്. സംഭവം അറിഞ്ഞ് പോലീസ് എത്തി നീക്കം ചെയ്തു. എന്നാൽ 2 മണിക്കൂറിന് ശേഷം വീണ്ടും പാളത്തിൽ അതേയിടത്ത് പോസ്റ്റ് കണ്ടെത്തി. പാലരുവി എക്സ്പ്രസ് കടന്നു പോകുന്നതിന് മിനിറ്റുകൾക്ക് മുൻപായിരുന്നു സംഭവം. അട്ടിമറി സാധ്യത ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. രാജേഷും അരുണും ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. കുണ്ടറയിൽ SIയെ ആക്രമിച്ച കേസിലടക്കം പ്രതികളാണ്. ടെലിഫോൺ പോസ്റ്റിനൊപ്പമുള്ള കാസ്റ്റ് അയൺ വേർപെടുത്തി ആക്രിയായി വിൽക്കുന്നതിന് വേണ്ടിയാണ് പോസ്റ്റ് കുറുകെ വെച്ചതെന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഇത് പോലീസ് വിശ്വസിക്കുന്നില്ല. വണ്ടി തട്ടി മുറിയുമെന്നായിരുന്നു പ്രതീക്ഷ. കൂടുതൽ പേർക്ക് ഇതുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പെരുമ്പുഴയിലെ ബാറിന് സമീപത്ത് നിന്ന് വൈകിട്ട് 5 മണിയോടെയാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞ സ്കൂട്ടർ 2 ദിവസം മുൻപ് പോലീസിന്റെ രാത്രി പരിശോധനയിൽ കണ്ടിരുന്നു. മുഖസാദൃശ്യവും പരിശോധിച്ച ശേഷമാണ് ഇവരെ പിടികൂടിയത്. പാളത്തിൽ പോസ്റ്റ് കുറുകെ വെച്ചത് ആദ്യം കണ്ടത് സമീപവാസി വിഷ്ണുവായിരുന്നു. തുടർന്ന് കുണ്ടറ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലെ ഗേറ്റ് കീപ്പർ ആനന്ദിനെ വിളിച്ചറിയിച്ചു. ആനന്ദ് കുണ്ടറ റെയിൽവേ സ്റ്റേഷനിലും ഏഴുകോൺ പോലീസിലും വിവരം അറിയിച്ചു. തുടർന്ന് ഏഴുകോൺ SIയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി പോസ്റ്റ് മാറ്റുകയും റെയിൽവേ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. സ്ഥലത്തെത്തിയ RPF ഉദ്യോഗസ്ഥരും കുണ്ടറ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ പുലർച്ചെ 3:30-ന് ട്രാക്കിൽ വീണ്ടും പോസ്റ്റിന്റെ ഭാഗം കിടക്കുന്നത് കണ്ടെത്തി. 2 തവണ ട്രാക്കിൽ ടെലിഫോൺ പോസ്റ്റ് കണ്ടതോടെ അട്ടിമറി ശ്രമമാണോ എന്ന ആശങ്കയായി. റെയിൽവേ ട്രാക്കിന് 100 മീറ്റർ ദൂരത്ത് ദേശീയപാതയോരത്ത് നിന്ന് ടെലിഫോൺ പോസ്റ്റാണ് ട്രാക്കിന് കുറുകെ വെച്ചിരിക്കുന്നതെന്ന് രാവിലെ തന്നെ കണ്ടെത്തി. രാത്രി 12 മണിയോടെ 2 യുവാക്കൾ പോസ്റ്റിന് സമീപം നിൽക്കുന്നതിന്റെയും 12:15 പോസ്റ്റ് പിഴുത് ദേശീയപാത കുറുകെ കടന്ന് കൊണ്ടുപോകുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. Punalur railway police, RPF, Madurai railway crime branch എന്നിവരുടെ നേതൃത്വത്തിലും കുണ്ടറ പോലീസിന്റെ നേതൃത്വത്തിലുമാണ് അന്വേഷണം തുടങ്ങിയത്. റോഡ് വക്കിൽ വെച്ച് ചുറ്റികയ്ക്ക് അടിച്ചിട്ടും പൊട്ടാത്തതിനെ തുടർന്നാണ് റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതെന്നാണ് മൊഴി. പോലീസും RPFും അട്ടിമറി സാധ്യത തള്ളിയിട്ടില്ല. അർദ്ധരാത്രി 12:15 കൊല്ലത്ത് നിന്ന് പാലരുവി എക്സ്പ്രസ് പുനലൂരിലേക്ക് പോയിരുന്നു. വിഷ്ണു കണ്ടില്ലായിരുന്നുവെങ്കിൽ 3:35 തിരിച്ചു വരുന്ന ട്രെയിൻ അപകടത്തിൽപ്പെടുമായിരുന്നു. RPF സംഘം രണ്ടാമത് പോസ്റ്റ് മാറ്റിയിരുന്നില്ലെങ്കിൽ 6:30-നെത്തുന്ന ചെന്നൈ എഗ്മോർ എക്സ്പ്രസും അപകടത്തിൽപ്പെടുമായിരുന്നു. ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് ലഭിച്ചത് പോലീസിന് തുണയായി. അർദ്ധരാത്രി 12:45 2 യുവാക്കൾ റെയിൽവേ ട്രാക്കിന് സമീപത്ത് നിന്ന് നടന്നു വരുന്ന ദൃശ്യം സമീപത്തുള്ള പെട്രോൾ പമ്പിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്ന് ലഭിച്ചു. ഇതിൽ യുവാക്കളുടെ മുഖം ഏകദേശം വ്യക്തമായിരുന്നു. തൊട്ടടുത്തുള്ള നിരീക്ഷണ ക്യാമറയിൽ നിന്ന് യുവാക്കൾ സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന ദൃശ്യവും ലഭിച്ചു. കുണ്ടറ പോലീസിന്റെ പെട്രോളിംഗ് സംഘവും വെള്ളിയാഴ്ച രാത്രി അരുണും രാജേഷും സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നത് കണ്ടിരുന്നു. മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ രാത്രി പ്രതികൾ സ്ഥലത്തുണ്ടായിരുന്നതായി കണ്ടെത്തി. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ പെരുമ്പുഴയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും ഇരുവരെയും പിടികൂടുകയായിരുന്നു.